നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് എന്താണെന്ന് കൂടുതൽ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും. യൂറിയയാണ് കേട്ടോ ഇത്. അപ്പോൾ യൂറിയയുടെ പ്രത്യേകതകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ ഞാനൊന്നുകൂടെ പറയുകയാണ്. അതായത് ഇത് ഖരരൂപത്തിലുള്ളൊരു നൈട്രജൻ വളമാണ്. ഇതിനകത്ത് നാൽപ്പത്താറ് ശതമാനം നൈട്രജനും അടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മൾ നൂറ് ഗ്രാം യൂറിയ എടുക്കുകയാണെങ്കിൽ അതിൽ നാൽപ്പത്താറ് ഗ്രാം നൈട്രജൻ ഉണ്ട്. പിന്നെയുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എല്ലാ ഡിപ്പോകളിലും, മിക്ക ഡിപ്പോകളിലും അവൈലബിളാണ്. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ വിലയാണ്. കിലോയ്ക്ക് അഞ്ച് ആറ് ആ ഒരു റേഞ്ചിൽ നമുക്ക് കിട്ടും. അപ്പം ലഭ്യതയുണ്ട്, നൈട്രജൻ കൂടിയ അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് കർഷകർ നൈട്രജൻ്റെ, അതായത് ചെടികൾക്ക് നൈട്രജൻ കൊടുക്കേണ്ട ആവശ്യം വരുമ്പോൾ യൂറിയയാണ് പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത്. ഇത് കൂടാതെ യൂറിയയ്ക്ക് വേറെ ചില ഗുണങ്ങളും കൂടെയുണ്ട് കേട്ടോ. ഒന്നെന്ന് പറഞ്ഞാൽ ഇത് ഏകദേശമുള്ള എല്ലാ ചെടികൾക്കും നമുക്ക് നൽകാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാ മണ്ണിലും ഇത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് യൂറിയ ഇത്ര പ്രചാരത്തിലായത്. അപ്പോൾ ഇത്രയും പ്രചാരത്തിലുള്ള യൂറിയ നമുക്ക് എങ്ങനെയൊക്കെ ചെടികൾക്ക് കൊടുക്കാമെന്നുള്ളത് നോക്കാം. ഒന്ന്, നമ്മൾ അടിവളമായിട്ട് ഉപയോഗിക്കും. അടിവളം എന്ന് പറയുമ്പോൾ നമ്മൾ ചെടിയോ അല്ലെങ്കിൽ വിത്തോ നടുമ്പം ആദ്യം ഇട്ട് കൊടുക്കുന്ന, മണ്ണിൽ ചേർത്ത് കൊടുക്കുന്ന വളമാണ് അടിവളം എന്ന് പറഞ്ഞാൽ. അത് യൂറിയ അങ്ങനെ അടിവളമായിട്ട് ചേർത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ്. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റേജ്, ഇത് വളർന്നു വരുന്ന ഒരു സ്റ്റേജിൽ നൈട്രജൻ സപ്ലൈ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂറിയ അടിവളമായിട്ട് കൊടുക്കുക. ചെടിയുടെ വളർച്ചാ ഘട്ടങ്ങളിൽ നമ്മൾ ചുവടിളക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്ന വളപ്രയോഗമാണ് ടോപ്പ് ഡ്രസ്സിങ് എന്ന് പറയുന്നത്. ഇങ്ങനെ ടോപ്പ് ഡ്രസ്സ് ചെയ്യാനും യൂറിയ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. യൂറിയ വെള്ളത്തിൽ പെട്ടെന്ന് തന്നെ ലയിച്ച് ചേരുന്നത് കൊണ്ട് ഇലകളിൽ തളിച്ചു കൊടുക്കുന്നതിന് ഇത് ഉപയോഗിക്കാറുണ്ട്. അതായത് പത്രപോഷണം നടത്തുന്നതിന് യൂറിയ ഉപയോഗിക്കാറുണ്ട്. അതിനെങ്ങനെയാണ് കോൺസെൻട്രേഷൻ എന്ന് വെച്ചാൽ പത്ത് ഗ്രാം യൂറിയ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുമ്പം ചെടികൾക്ക് യൂറിയ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാനും പറ്റും, ഉപയോഗിക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ യൂറിയ കൊടുത്തതിൻ്റെ പ്രയോജനം ലഭിക്കുകയും ചെയ്യും. ഇപ്പം നൈട്രജൻ്റെ കുറവ് മൂലം മഞ്ഞളിപ്പൊക്കെ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് നമ്മൾ യൂറിയ പത്രപോഷണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇലകളിൽ തളിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടികൾക്ക് നൈട്രജൻ ലഭ്യമാവുന്നതിനാൽ മഞ്ഞളിപ്പ് മാറിക്കിട്ടും, പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അതേസമയം നമ്മൾ ചുവട്ടിലാണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നൈട്രജൻ്റെ ലഭ്യത വളരെ താമസിച്ചിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ളൊരു റിസൾട്ട് നമുക്ക് കാണാൻ കിട്ടില്ല. പക്ഷേ ഈ യൂറിയ നമുക്ക് സ്റ്റോർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണമെന്ന് പറഞ്ഞാൽ യൂറിയ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കും, അങ്ങനെ അത് കട്ടയായിട്ട് പോവും ഒന്ന്. പിന്നെ ഒന്ന് പറഞ്ഞാൽ യൂറിയയിലെ നൈട്രജൻ അന്തരീക്ഷത്തിൽ നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ വേണം ഇത് സൂക്ഷിച്ച് വയ്ക്കാൻ. ഇപ്പോൾ ചാക്കിലാണെന്നുണ്ടെങ്കിൽ ചാക്ക് വായു കടക്കാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് കെട്ടിയിട്ട് വേണം വെക്കാൻ കേട്ടോ. അപ്പോൾ യൂറിയയ്ക്ക് കുറച്ച് ഗുണങ്ങളുള്ളതുപോലെ തന്നെ ചില പ്രശ്നങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഉപയോഗിക്കുന്നത് വഴി ചില പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നിലവിലുള്ളതെന്ന് വെച്ചാൽ, ഒന്ന് മണ്ണ്, ജലം, വായു എന്നിവയുടെ മലിനീകരണം. രണ്ടാമത്തത് മണ്ണിൻ്റെ അമ്ലാംശം ഇത് കൂട്ടും. യൂറിയ മണ്ണിൻ്റെ അമ്ലാംശം കൂട്ടും. മണ്ണിലെ അസിഡിറ്റി കൂടുമ്പം മണ്ണിലുള്ള സൂക്ഷ്മജീവികളുടെ നിലനിൽപ്പിനെ അത് നന്നായിട്ട് തന്നെ ബാധിക്കും. അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങളുടെ ലഭ്യത കുറവും ഈ അസിഡിറ്റി കാരണം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു പ്രശ്നങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് പുതിയൊരു യൂറിയ, അതായത് നാനോ യൂറിയ എന്ന് പറഞ്ഞിട്ട് ചെറിയ കണികകളായിട്ടുള്ള യൂറിയയെ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. വീട്ടിലെ അടുക്കള തോട്ടത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂറിയയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനായിരിക്കും, ഓൺലൈൻ ഷോപ്പുകളായിരിക്കും നമ്മൾ ആശ്രയിക്കുക അല്ലേ. അങ്ങനെ നോക്കുമ്പോൾ അവിടെ എവിടെയെങ്കിലും സാധാ യൂറിയ നമുക്ക് കിട്ടുമോ? ഇല്ല. അവിടെ എല്ലായിടത്തും നാനോ യൂറിയ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. അപ്പോൾ ഇനി വരാൻ പോകുന്ന കാലത്ത്, അതായത് ഇനിയുള്ള സമയങ്ങളിലും സാധാരണ യൂറിയ വാങ്ങിച്ചിട്ടൊന്നും ആയിരിക്കില്ല ആൾക്കാരിടുക. പഴയ കർഷകർ ഇട്ടു പോവും. പക്ഷേ പുതിയ തലമുറയിലുള്ള ആൾക്കാർ നാനോ യൂറിയ തന്നെയാവും പ്രിഫർ ചെയ്യണത്. അതിന് പലതുണ്ട് കാരണങ്ങൾ. ഒരുപാട് ഗുണങ്ങളുള്ളൊരു സാധനമാണ് ഈ നാനോ യൂറിയ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനെപ്പറ്റി വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ യൂറിയയെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്നത്തെ ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.